ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഗാർഡനിൽ ഇങ്ങനെ പണി മുഴുകിയിരിക്കുകയാണ് കേട്ടോ. കാര്യം കുറച്ചൊക്കെ പോട്ടി മിക്സ് മാറ്റേണ്ടതുണ്ടായിരുന്നു, പ്രൂൺ ചെയ്യേണ്ടതുണ്ടായിരുന്നു, ഇങ്ങനെയുള്ളതൊക്കെ പണിയില്ലായിരുന്നു. അപ്പം ഇന്ന് എനിക്ക് അഡീനിയം ഒരു 5-6 വർഷം പഴക്കമുള്ള അഡീനിയമാണ്, ഒരു 5-6 പോട്ടിനകത്തുണ്ട് ഇപ്പം. അതൊന്ന് പ്രൂൺ ചെയ്യണം, പോട്ടി മിക്സ് മാറ്റണം. എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ ഞാൻ വളമിട്ട് പ്രൂൺ ചെയ്യേണ്ടതുണ്ടായിരുന്നു, അത് മാറ്റി പോട്ടി മിക്സ് ഫുള്ളായിട്ട് മാറ്റേണ്ടതുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുമുണ്ട്, എന്താ എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഒക്കെ അവസ്ഥ ഇപ്പം എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ഗാർഡനിലോട്ട് മാറിയിരിക്കുകയാണ്, ചെടികളിലോട്ടൊക്കെ. ഇപ്പോൾ ബൊഗൈൻവില്ലയൊക്കെ പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റോസയും അതുപോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ അഡീനിയത്തിൻ്റെ പണിയാണ്. അപ്പോൾ അതിൽ ഞാൻ എന്താണ് പോട്ടി മിക്സായിട്ട് ചേർക്കുന്നത്, ഞാൻ എങ്ങനെയാണ് അത് പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു 5-6 മാസത്തിന് മുമ്പ് ഞാൻ ഒന്ന് പ്രൂൺ ചെയ്തതായിരുന്നു. അപ്പോൾ വളത്തിൻ്റെ കുറവാണെന്ന് തോന്നി, അതിന് നല്ലൊരു ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്നു. അപ്പം നമുക്ക് എങ്ങനെയാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇതാ ഈ അഡീനിയമാണ്. ഇതുണ്ട്, ഞാനൊരു 6 മാസം മുമ്പ് ഇതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ മാറ്റിയതാണ്. പക്ഷെങ്കിൽ ഇപ്പം അതിന് ചെറിയ മുട്ടൊക്കെ വരുന്നുണ്ടെന്ന് വലിയ ശരിയായിട്ടുള്ളൊരു ഗ്രോത്ത് ഇല്ല. എനിക്ക് തോന്നി പോട്ടി മിക്സിൻ്റെ കുഴപ്പമായിരിക്കാം, ഒരു പക്ഷേ വളത്തിൻ്റെ കുറവായിരിക്കാം. ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇതൊന്നും അങ്ങനെ പ്രൂൺ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, അധികം വളർന്നു വന്നിട്ടില്ല. പിന്നെ ഇതുപോലെ കേടായിട്ടുള്ള കൊമ്പുകൾ മാത്രം മാറ്റി അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം. ഞാനിവിടെ പോട്ടി മിക്സായിട്ട് എടുത്തിരിക്കുന്ന മണ്ണ്, മണൽ, ഇത് നമ്മുടെ പുഴമണ്ണാണ്. പക്ഷെ കുറേ നാൾ പഴകിയ മണ്ണായിരുന്നു, അത് കാരണം മണലും മണ്ണും കൂടെ മിക്സ് ആയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മിക്സ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു ഇത് പോട്ടിൽ നിറയ്ക്കുന്നതിന് വേണ്ടി. എപ്പോഴും നല്ലത് അതാണ്, നിങ്ങളുടെ ഏകദേശം പുഴമണ്ണില്ലെന്ന് വരിയിൽ മേൽമണ്ണുണ്ടല്ലോ മുറ്റത്തൊക്കെ കിടക്കുന്ന ആ മണ്ണും കൂടെ ഇടണം. കാര്യം കുറച്ച് ലൂസായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് പോട്ടി മിക്സ്. പിന്നെ ഇത് സാധാരണ നമ്മൾ ചകിരിച്ചോറൊക്കെ ഇടാറുണ്ടല്ലോ, അത് നമുക്ക് പോട്ടിനകത്തൊരു നനവ് കിട്ടുന്നതിനുമൊക്കെയാണ്, ഈർപ്പം നിൽക്കുന്നതിനൊക്കെ. അപ്പൊ അടീനിയത്തിന് അധികം ഈർപ്പം നിൽക്കണ്ട, അത് കാരണം പെർലൈറ്റ് ഉണ്ടെങ്കിൽ പെർലൈറ്റ് ഇടാം. അല്ലെങ്കിൽ ഈ നെല്ലിൻ്റെ ഒക്കെ നമ്മൾ നെല്ല് കുത്തുന്നിടത്ത് അതിൻ്റെ ഉമ്മിയുണ്ടല്ലോ, ആ ഉമ്മി ചേർക്കാം. ഇത് പക്ഷെങ്കിൽ ഇതാ തെനയാണ്, ഏവിയറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ തെനയുടെ പുറന്തോടാണ്. അതുകൂടെ ഇട്ട് കഴിയുമ്പോൾ ഈ മണ്ണിനൊക്കെ ഒരു ലൂസാകും കേട്ടോ, അതിനു വേണ്ടിയാണ് അതുകൂടെ ഇടുന്നത്. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്യുന്നത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കുമാണ്. അത് ഒരു പോട്ടിന് ഇങ്ങനെ 2 പിടി വീതമാണ് ഞാൻ ഇടുന്നത്. കാര്യം ഇത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സാണ്. എല്ലുപൊടി തന്നെയാണേൽ ഒരു പോട്ടിന് ഒരു കൈ എല്ലുപൊടി, ഇതുപോലെ ഒരു കൈ എല്ലുപൊടി, ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ വേണ്ടതാണ്. ഇതിപ്പോ രണ്ടും കൂടെ മിക്സ് ആയതുകൊണ്ട് ഒരു പോട്ടിന് ഇതുപോലെ 2 പിടി വീതം ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ 6 പോട്ട് നിറയ്ക്കേണ്ടതും കൊണ്ട് ഞാൻ 12 പിടിയാണ് ഇങ്ങനെ ഇടുന്നത്.
12 പിടി വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ സാധാരണ ഒരു പിടി എന്ന് പറയുമ്പം ഇതുപോലെ നിറച്ചും കയ്യിലെടുക്കണ്ട കേട്ടോ. ഒരു പിടി നമ്മൾ ഇങ്ങനെ വാരി എടുക്കുമ്പോ കിട്ടുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു പിടി വീതം ഇട്ടുവെച്ചാൽ മതി. അല്ലാതെ ഒരു കൈ നിറച്ചായിട്ട് ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇത്രയും മാത്രമാണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. ചാണകപ്പൊടി നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അതുകൂടി ഇടാം. അതുപോലെ വെർമി കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. പക്ഷെ ഇപ്പം ഞാൻ വെർമി കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഇടുന്നില്ല. ഇപ്പം ഇത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. കണ്ടോ, നമ്മുടെ പോട്ടി മിക്സ് നല്ല ലൂസ് ആയിട്ടുണ്ട്. ഇപ്പം പ്ലാന്റ് ഫുള്ളായിട്ട് പോട്ടിൽ നിന്നും മാറ്റി അതിന്റെ കൂടുതലായിട്ടുള്ള വേരുകളെല്ലാം കട്ട് ചെയ്ത് നല്ല രീതിയിൽ വെച്ചതാണ് കേട്ടോ. ഇപ്പൊ അന്നേരം വളത്തിന്റെ കുറവ് മൂലമാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എനിക്കിതിനകത്ത് വളമുള്ള കുറച്ച് മണ്ണുകൂടെ മിക്സ് ചെയ്താൽ മാത്രം മതി. ഞാൻ ഫുള്ളായിട്ട് ഈ പ്ലാന്റിനെ മണ്ണിൽ നിന്ന് മാറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യുന്നത് ഇതിങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മേൽമണ്ണ് മാത്രം മാറ്റിയെടുക്കുക. ഇതിപ്പോ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇതിന്റെ മുകൾ മണ്ണ് മാത്രം മാറ്റിയിട്ട് ഞാൻ വളമിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. പക്ഷെങ്കിൽ മറ്റേ ഞാൻ കാണിച്ചത് ചരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അതിനെ ഒന്ന് നേരെയാക്കണം. അതുപോലെ നിങ്ങളിങ്ങനെ ചെയ്യുന്ന വഴിക്ക് കൂടുതലായിട്ട് വേരുള്ള വാലു അങ്ങനെയൊക്കെ തോന്നുവാണേൽ നിങ്ങൾ ഫുള്ളായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വളവും ഉള്ള മണ്ണ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലേ? ഇത്രയും മാറ്റി. ഇപ്പം ഞാൻ നല്ലപോലെ വളമുള്ള മണ്ണിട്ട് കൊടുത്തു കേട്ടോ. ഇതിന്റെ കോഡെക്സ് കുറച്ച് മുകളിലേക്ക് ആക്കാൻ ഞാൻ ഇപ്പം നോക്കുന്നില്ല. ഇനി റിപ്പോർട്ട് ചെയ്യുമ്പോൾ കോഡെക്സ് ഇച്ചിരി കൂടെ മുകളിലേക്ക് വെച്ച് ഞാൻ ചെയ്യാം. ഇതിന്റെയൊക്കെ കോഡെക്സ് മുകളിലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനകത്ത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചാണകപ്പൊടിയോ വെർമി കമ്പോസ്റ്റോ ഒന്നും ഞാനിപ്പോ ഇടുന്നില്ല എന്ന് പറയാനുള്ള കാര്യം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് DAP ഇട്ട് കൊടുക്കുകയാണ്. ഒരു 5-8 മണി മതി. അതുകൊണ്ടാണ് ഞാൻ മറ്റൊന്നും തന്നെ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇങ്ങനെയാണ് ഞാൻ സാധാരണയായിട്ട് അഡീനിയത്തിനെ ഒന്നീ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പോട്ടി മിക്സ് മാറ്റുന്നത് ഇങ്ങനെയാണ്. കണ്ടോ? ഇനി ഇതിൻ്റെ എല്ലാം അതേ രീതിയിലൊന്ന് മാറ്റിയെടുക്കാം. എല്ലാ പ്ലാന്റ്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പോട്ടി മിക്സും മാറ്റിയിട്ടില്ല. മുകൾ ഭാഗത്തുനിന്ന് കുറേ അധികമായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വേരൊക്കെ വരുന്ന ഭാഗം മാത്രമേ ഉള്ളൂ മാറ്റാൻ. ബാക്കി പോട്ടി മിക്സ് എല്ലാം മാറ്റിയിട്ട് വേറെ പോട്ടി മിക്സ് ഇട്ടിട്ട് DAPയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചരിഞ്ഞു നിന്ന പ്ലാന്റ് ആയിരുന്നു. ഇതിനെയൊക്കെ നേരെ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ അടീനത്തിൻ്റെ ഒക്കെ ഒരു ഹെൽത്ത് നോക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തോന്നാത്ത പക്ഷെ ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾ പോട്ടി മിക്സ് ഒക്കെ മാറ്റി പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണെങ്കിൽ എല്ലാ പോട്ടി മിക്സും പോട്ടിൽ നിന്ന് മുഴുവനായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം പോട്ടി മിക്സ് മാറ്റിയിട്ട് പിന്നീട് നമ്മൾ പുതിയതായിട്ട് എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് ചേർത്ത് വെച്ചാൽ മതി. പിന്നെ ഞാൻ എല്ലാത്തിലും DAPയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും ചെയ്യേണ്ടത്, ഒന്ന് ഇളക്കം പറ്റിയിട്ടുണ്ടല്ലോ പ്ലാന്റ്സിനൊക്കെ. അപ്പം ഞാൻ ഇതുപോലെ സാഫ് കലക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് സാഫ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ തണ്ടിനോട് ചേർത്ത് തന്നെയാണ് സാഫ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു പോട്ടിലെ 2 പ്ലാന്റ് ആയിരുന്നു. അപ്പം ഞാൻ അതിനെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലും DAP ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനും സാഫ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കോഡെക്സ് വലുതായി എന്ന് തോന്നുന്ന പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് മാറ്റിയിട്ട് വേണ്ടാത്ത വേരുകളൊക്കെ കളഞ്ഞിട്ട് ആ കളയുന്ന ഭാഗത്ത് സാഫ് തേച്ച് നല്ല വൃത്തിയാക്കണം കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റി നടാം. ഫുൾ പോട്ടി മിക്സ് മാറ്റിയിട്ട് അങ്ങനെ നടാം. ഈ ഒരു സ്റ്റെം കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു, ഞാനത് കട്ട് ചെയ്തിട്ട് സാഫ് ഇങ്ങനെ തേച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഒരിടത്ത് ഞാൻ പ്രത്യേകമായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല, എല്ലാം ഇതേപോലെ തന്നെ ഇങ്ങനെ നട്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ സാഫ് ഞാൻ ഒഴിച്ചത് ഇപ്പം തണ്ടിനോട് ചേർത്താണ് കേട്ടോ. വെള്ളമൊന്നും ഇപ്പം ഒഴിക്കുന്നില്ല. ഇനി നാളെ, ഇപ്പം ഒരു വൈകിട്ടത്തെ സമയമായി, 5 മണിയായി. ഇനി നാളെ കാലത്തെ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പലരും പറയുന്നുണ്ട് പോട്ടി മിക്സ് മാറ്റുന്ന സമയത്ത് ഫുള്ളായിട്ട് ആ പോട്ടി മിക്സ് മാറ്റിക്കളയണം, പുതിയത് ചേർക്കണം എന്നൊക്കെ. ഞാൻ പക്ഷെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അഴുക്കായിട്ട് തോന്നുന്ന വശം മാത്രമേ ഞാൻ ഫുള്ളായിട്ട് മാറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്നൊരു നിങ്ങൾ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.